ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. കലിയുഗ വർണ്ണനയിലേക്ക് തന്നെ നമുക്ക് മടങ്ങാം. ശ്രീ ശൗനകൻ ചോദിച്ചു, ഹേ ഭാഗവത, താന്ത്രിക സിദ്ധാന്തപ്രകാരം ശ്രീ ഭഗവാന്റെ അവയവങ്ങളും വാഹനാദികളും ആയുധങ്ങളും ഭൂഷണങ്ങളും ഏതേതു തത്വങ്ങളായിട്ടാണ് കൽപ്പിക്കപ്പെട്ടതെന്ന് പറഞ്ഞു തന്നാലും. ശ്രീ സൂതൻ പറഞ്ഞു, ഗുരുവിനെ വന്ദിച്ചുകൊണ്ട് തന്ത്രാചാര്യന്മാരാൽ നിശ്ചയിക്കപ്പെട്ട പ്രകാരം വൈഷ്ണവീ വിഭൂതികളെ പറയാം. ശ്രീ ഭഗവാന്റെ വിരാട് പുരുഷ സ്വരൂപത്തിലാണ് തത്വങ്ങളെ കൽപ്പിച്ചിട്ടുള്ളത്. ഒരു സാധാരണ മനുഷ്യന്റെ വലിപ്പവും അവയവങ്ങളും ഏതു പ്രകാരമോ അതുപോലെ ബ്രഹ്മാണ്ഡമാകുന്ന വലിപ്പത്തോടും ലോകങ്ങളാകുന്ന അവയവങ്ങളോടും കൂടിയ മഹാസ്വരൂപമാണ് വിരാട് പുരുഷൻ. സകല ചരാചരങ്ങളും ശ്രീ ഭഗവാന്റെ അംഗങ്ങളാണ്. വിവേകി ഈ സത്യം ഒരിക്കലും മറക്കാതെ യാതൊന്ന് കണ്ടത് അത് നാരായണ പ്രതിമ എന്ന ഭാവത്തിൽ സകലതിനെയും ഭഗവത് ഭാവത്തിൽ കാണണം. പ്രകൃതി സൂത്രാത്മാവും മഹത്തത്വം അഹങ്കാരം ശബ്ദാദി പഞ്ച തന്മാത്രകൾ എന്ന 9 തത്വങ്ങളെ കൊണ്ട് വിരാട് സ്വരൂപം സങ്കല്പിക്കപ്പെടുന്നു. 11 ഇന്ദ്രിയങ്ങളും പഞ്ചമഹാഭൂതങ്ങളും പുരുഷന്റെ വികാരങ്ങളാകുന്നു. 3 ലോകങ്ങളും വിരാട് സ്വരൂപത്തിൽ കാണപ്പെടുന്നു. ഭൂലോകം പാദങ്ങൾ, സ്വർലോകം ശിരസ്, ആകാശം നാഭി, സൂര്യൻ നേത്രങ്ങൾ, വായ നാസിക, ദിക്കുകൾ ചെവികൾ, ബ്രഹ്മാവ് ഗുഹ്യേന്ദ്രിയം, ഈശ്വരന്റെ അപാനവായു മൃത്യു, ലോകപാലന്മാർ കൈകൾ, ചന്ദ്രൻ മനസ്സ്, യമൻ പുരികങ്ങൾ, ലജ്ജ മേൽചുണ്ട്, ലോഭം കീഴ്ചുണ്ട്, ചന്ദ്രിക ദന്തങ്ങൾ, മായ പുഞ്ചിരി, വൃക്ഷങ്ങൾ രോമങ്ങൾ, മേഘങ്ങൾ കേശം എന്നിങ്ങനെ അവയവങ്ങൾ കൽപ്പിക്കപ്പെട്ടു. കൗസ്തുഭം ഭഗവാന്റെ ജീവചൈതന്യം, ശ്രീവത്സം അതിൻ്റെ പ്രഭാവ്യാപ്തി, വനമാല മായ, പീതാംബരം വേദങ്ങൾ, ബ്രഹ്മസൂത്രം പ്രണവം, മകരകുണ്ഡലങ്ങൾ സാംഖ്യയോഗങ്ങൾ, കിരീടം ബ്രഹ്മലോകം, ആദിശേഷൻ അവ്യാകൃതം, സത്വഗുണം താമര, പ്രാണൻ ഗദ, ജലതത്വം ശംഖ്, തേജസ്തത്വം സുദർശനം, ആകാശതത്വം ഖഡ്ഗം, തമോ ഗുണം പരിച, കാലതത്വം വില്ല്, കർമ്മം ആവനാഴി, ഇന്ദ്രിയങ്ങൾ ശരങ്ങൾ, ക്രിയാശക്തി രഥം, തന്മാത്രകൾ തേരിൻ്റെ ബാഹ്യരൂപം, അർത്ഥക്രിയാഭാവം മുദ്ര, സൂര്യമണ്ഡലം പൂജാസ്ഥാനം, ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷ സംസ്കാരം, പൂജാ നമസ്കാരാദികൾ ജീവന്റെ ദുരിതക്ഷയം, ലീലാകമലം ഭഗവത് ശബ്ദാർത്ഥമായ 6 ഗുണങ്ങൾ, ചാമരങ്ങൾ ധർമ്മവും യശസ്സും, വൈകുണ്ഠം കുട, ഗരുഡൻ 3 വേദങ്ങൾ, ഭഗവാന്റെ മൂർത്തി യജ്ഞം, ശ്രീദേവി ഭഗവത് ശക്തി, വിശ്വക്സേനൻ തന്ത്രമൂർത്തി, നന്ദൻ മുതലായ 8 ദ്വാരപാലന്മാർ, അഷ്ടമഹാസിദ്ധികൾ, വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിവർ ഭഗവാന്റെ മൂർത്തിവ്യൂഹം. ഭഗവാൻ ജാഗ്രത്തിൽ വിശ്വൻ, സ്വപ്നത്തിൽ തൈജസൻ, സുഷുപ്തിയിൽ പ്രാജ്ഞൻ, തുരീയത്തിൽ സാക്ഷി ചൈതന്യം എന്ന 4 നാമധേയങ്ങളോടെ അന്തഃകരണത്തിൽ വസിക്കുന്നു. ഏകനായ ഭഗവാൻ തന്നെ സർവനിയന്താവായ ഈശ്വരനായും സുഖ ദുഃഖാധ്യാഭിമാനിയായ ജീവനുമായും ഇരിക്കുന്നു. ബ്രഹ്മാവായി സൃഷ്ടിക്കുന്നതും വിഷ്ണുവായി രക്ഷിക്കുന്നതും രുദ്രനായി സംഹരിക്കുന്നതും ഭഗവാൻ തന്നെ. ഭഗവാന്റെ അനന്യഭക്തന്മാർക്കും ഈ സത്യം മറവില്ലാതെ അനുഭവവേദ്യമാകുന്നു. ഈ പ്രകരണം പ്രതിദിനം ഉഷസിൽ ശുദ്ധനായിരുന്ന് പഠിക്കുകയും ശ്രീകൃഷ്ണ കൃഷ്ണസഖേ വൃഷ്ണികുല ശ്രേഷ്ഠ ദുഷ്ടരാജന്യവംശദഹന അക്ഷയവീര്യ ഗോവിന്ദു ഗോപികളാലും ശ്രീശുക നാരദാദികളാലും കീർത്തനീയ ശ്രവണമംഗള ഭൃത്യന്മാരായ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവന് ഹൃദയേശ്വരനായ ഭഗവാന്റെ സാക്ഷാത്കാരം ഉണ്ടാകും. പഞ്ചമസ്കന്ധത്തിൽ സൂചിപ്പിച്ച സൂര്യവ്യൂഹത്തെ വിസ്തരിച്ചു പറയണമെന്ന് ശൗനകൻ പ്രാർത്ഥിച്ചു. ശ്രീ സൂതൻ പറഞ്ഞു: ജഗത്തിന്റെ ആദികാരണനും സർവാത്മാവുമായ ശ്രീഹരി തന്നെയാണ് സൂര്യൻ. വേദോക്തമായ സകല കർമ്മങ്ങൾക്കും മൂലം സൂര്യനാകുന്നു. സർവകർമ്മങ്ങളുടെയും അനുഷ്ഠാനത്തിനാവശ്യമായ കാലം, ദേശം, ക്രിയ, കർത്താവ്, കാരണം, കാര്യം, ആഗമം, ദ്രവ്യം, ഫലം എന്ന 9 ശ്രീഹരിയാൽ കൽപ്പിക്കപ്പെട്ടതാകുന്നു. സൂര്യൻ ഓരോ മാസത്തിലും ഓരോ നാമത്താൽ അറിയപ്പെടുന്നു. ചൈത്രമാസം മുതൽ ക്രമത്തിൽ ധാതാ, അര്യമ, മിത്രൻ, വരുണൻ, ഇന്ദ്രൻ, വിവാസ്വൻ, പൂഷ, പർജന്യൻ, അംശു, ഭവൻ, ത്വഷ്ട്വ, വിഷ്ണു എന്നാണ് ദ്വാദശാദിത്യനാമങ്ങൾ. കാലരൂപധാരിയായ സ ഭഗവാൻ ലോക യാത്രാ നിർവഹണത്തിനായി ഓരോ മാസവും വെവ്വേറെ ഗണങ്ങളോടുകൂടി സഞ്ചരിക്കുന്നു. ഓരോ ഋഷി, രാക്ഷസൻ, നാഗം, അപ്സരസ്, ഗന്ധർവൻ, യക്ഷൻ എന്നിവരാണ് ഗണങ്ങൾ. ഋഷി വേദമന്ത്രം കൊണ്ട് സ്തുതിക്കുന്നു, ഗന്ധർവൻ ഗാനം ചെയ്യുന്നു, അപ്സരസ് നൃത്തം ചെയ്യുന്നു, നാഗം സൂര്യരഥത്തിന് കയറായിരിക്കുന്നു, യക്ഷൻ തേർ യോജിപ്പിക്കുന്നു, രാക്ഷസൻ തേർ വലിക്കുന്നു. ഇതുകൂടാതെ എല്ലാ മാസവും ബാലകില്യന്മാരെന്നു പേരായ 60,000 ബ്രഹ്മഋഷികൾ അഭിമുഖമായി സ്തുതിച്ചുകൊണ്ട് കൂടെ സഞ്ചരിക്കുന്നു. ഇപ്രകാരം ആദ്യന്തരഹിതനും സർവേശ്വരനുമായ ശ്രീഹരി സൂര്യരൂപം ധരിച്ചുകൊണ്ട് ലോകരക്ഷ ചെയ്യുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.